സഹായവും കിട്ടുന്നില്ല പക്ഷേ പ്രതിപക്ഷം ഇപ്പോഴും പറയുന്നത് സർക്കാരുമായി ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രക്ഷോഭത്തിന് ഇല്ല എന്നുള്ളതാണ് നമ്മളിനിപ്പോൾ ഏതെങ്കിലും തരത്തിൽ സമരപരിപാടികളെക്കുറിച്ചോ മറ്റോ ആലോചിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കോടതി വഴി നമുക്കത് കിട്ടും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത് പ്രതിപക്ഷത്തിൻ്റെ സഹകരണം ഉണ്ടാവില്ല എന്ന് അവർ പറഞ്ഞു ഇതാണ് നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യം നമ്മളും ഒരു സംസ്ഥാനമാണല്ലോ ഇതൊരു എൽ ഡി എഫ് യു ഡി എഫ് എന്നുള്ളൊരു വിഷയമല്ലാരോ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ ഒരു വിഷയമാണ് നമ്മളും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാകുന്ന സഹായങ്ങൾ നമുക്കും ലഭ്യമാകേണ്ടതാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് ദശാബ്ദ നമ്മുടെ അനുഭവം എടുത്താൽ ഒരു പ്രത്യേക രീതിയിൽ നമ്മളോട് സമീപനം സ്വീകരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും രണ്ടായിരത്തി പതിനെട്ടിലാണ് മഹാപ്രളയം ഉണ്ടായത് നൂറ്റാണ്ടിലെ മഹാപ്രളയമായിരുന്നു അപ്പോൾ എല്ലാ ഘട്ടത്തിലും ഈ സമീപനം തുടരുകയാണ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം കൊടുക്കുന്നതിനൊന്നും എതിരല്ല അത് കേന്ദ്രത്തിൻ്റെ ബാധ്യത തന്നെയാണ് എന്നാൽ ആ കൂട്ടത്തിൽ നമുക്കും അർഹമായ സഹായം നൽകണ്ടേ ഇപ്പോൾ ഇവിടെ നേരത്തെ പറയുമ്പോൾ ത്രിപുരയുടെ കാര്യം പറഞ്ഞല്ലോ തെലുങ്കാനയുടെ കാര്യം പറഞ്ഞല്ലോ ആന്ധ്രാപ്രദേശിൻ്റെ കാര്യം പറഞ്ഞല്ലോ ഉത്തരാഖണ്ഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ ബീഹാറിൻ്റെ കാര്യം പറഞ്ഞല്ലോ ഇതിലൊക്കെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തമിഴ്നാടിൻ്റെ അനുഭവം ഉണ്ടല്ലോ ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ സഹായം നൽകിയതിനെ നമ്മളൊരു തരത്തിലും ചോദ്യം ചെയ്യുന്നില്ല പക്ഷേ നമ്മളും ഈ രാജ്യത്തിൻ്റെ ഭാഗയല്ലേ ഈ രാജ്യത്തിൻ്റെ ഭാഗമായൊരു സംസ്ഥാനമല്ലേ ആ സംസ്ഥാനത്തിന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതൊരു പ്രത്യേകമായ വീക്ഷണകോണിലൂടെ മാത്രം കണ്ടാൽ മതിയോ ആ ഒരു വീക്ഷണകോണിതിൽ കാണാൻ പറ്റുന്നില്ലേ അങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ സമീപിക്കേണ്ടത് ഇതേ നമ്മുടെ അനുഭവം വളരെ കടുത്തതല്ലേ പ്രളയത്തിൻ്റെ അനുഭവം നമുക്കുണ്ടായി പിന്നീട് അനുഭവങ്ങളുണ്ടായി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ അനുഭവം വന്നിരിക്കുന്നു എന്തുകൊണ്ടാണ് നമുക്ക് സഹായം നിഷേധിക്കുന്നത് ഇവിടെയുള്ള ഈ സംസ്ഥാനങ്ങൾ തോറുമുണ്ടായ ദുരന്തങ്ങളെ താരതമ്യപ്പെടുത്തിയാൽ നമ്മളൊരു സഹായം അർഹിക്കുന്ന ദുരന്തമല്ല എന്ന നിലയുണ്ടോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ നമുക്കത് ബോധ്യപ്പെടുമല്ലോ നിങ്ങൾ ദുരന്തം അത്രത്തോളം വലുതല്ല ഇവിടെ ഇവിടെയല്ല നടന്നത് അതിനേക്കാളും വലുതാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാമല്ലോ എല്ലാറ്റിനെയും ഒരു പ്രത്യേക വീക്ഷണ കോണിൽ കൂടി കണ്ടാൽ മതിയോ തങ്ങൾക്ക് താല്പര്യമില്ല എന്നൊരവസ്ഥ ഇതുപോലുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റുമോ നാടിൻ്റെ താല്പര്യമില്ലേ നോക്കേണ്ടത് ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് നാടൊന്നാകെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്തുകൊണ്ട് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന സഹായം നമുക്ക് ലഭിക്കുന്നില്ല സഹായം എൽ ഡി എഫിനല്ല കേട്ടോ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരാണുള്ളത് എന്ന് വെച്ച് സഹായം ലഭിക്കുന്ന നാടിനാണ് നാടിൻ്റെ കാര്യങ്ങൾക്കാണ് ഇവിടെ സഹായം ലഭിച്ചാൽ ചെലവഴിക്കേണ്ടതും നാടിനു വേണ്ടിയാണ് എല്ലാവർക്കും വേണ്ടിയാണ് ആ ഒരു കാര്യത്തെ ആ നിലക്ക് കണ്ടുകൊണ്ട് ഇടപെടാൻ നമുക്ക് കഴിയണ്ടേ ഈ പറഞ്ഞ പട്ടികയിൽ എന്ത് കുറവാണ് കേരളത്തിനുള്ളത് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ എന്ത് കുറവ് അത് ചൂണ്ടിക്കാണിച്ചാൽ നമ്മളെന്തെങ്കിലും തിരുത്തേണ്ടതെങ്കിൽ തിരുത്താം നമ്മളെന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അതല്ലേ പറയേണ്ടത് അതിന് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളുടെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണോ വേണ്ടത് ഈ കാര്യത്തിൽ നമ്മുടെ നാടിന് ഒന്നാകെ നിൽക്കാൻ കഴിയണം ഈ പറഞ്ഞ ത്രിപുര തെലുങ്കാന ഉത്തരാഖണ്ഡ് ആന്ധ്രാപ്രദേശ് ബീഹാർ ഹിമാചൽ പ്രദേശ് സിക്കിം ഇവിടങ്ങളിലെല്ലാം ആസാം ഇവിടങ്ങളിലെല്ലാം കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതയുണ്ട് എന്ന് നമ്മൾ മറക്കരുത് തമിഴ്നാട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ പട്ടികയിലുണ്ട് നമ്മൾ പൊതുവിൽ കാണേണ്ട ഒരു കാര്യം നാടിൻ്റെ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒന്നിച്ച് നിൽക്കാനാവണം ഒന്നിച്ച് ശബ്ദമുയർത്താനാവണം ഒന്നിച്ച് പ്രതികരിക്കാനാവണം നാടിനെ അവഗണിക്കുകയാണ് അതിൻ്റെ മുന്നിൽ കണ്ണടച്ചിരിക്കരുത് ഈ പറഞ്ഞ പട്ടികയിലുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാവരും അതിനുവേണ്ടി ശബ്ദമുയർത്തും അതാണൊരു പ്രത്യേകത അവിടെ ഭരിക്കുന്ന കക്ഷി ചിലയിടത്ത് ബി ജെ പി ആയിരിക്കും പക്ഷേ ചില ചിലയിടത്ത് ബി ജെ പി ആയിരിക്കില്ല എന്നാൽ അവിടങ്ങളിലുള്ള ബി ജെ പിയും ഈ കാര്യത്തിൽ സംസ്ഥാന താൽപ്പര്യത്തോടൊപ്പം നിൽക്കും അവിടെ ഭരണത്തിലുള്ളവരും ഭരണത്തിലില്ലാത്തവരും സംസ്ഥാന താല്പര്യത്തോടൊപ്പം നിൽക്കും നമ്മൾ വളരെ സംസ്കാര സമ്പന്നരാണെന്ന് പറയുന്നുണ്ടല്ലോ പൊതുബോധം വളരെ കൂടുതലുള്ളവരാണെന്നൊക്കെ നമ്മൾ അഹങ്കരിക്കാറുണ്ടല്ലോ ഇതുപോലൊരു കാര്യത്തിൽ നമുക്ക് ഒന്നിച്ച് നിൽക്കാൻ കഴിയുന്നുണ്ടോ ഇതുപോലൊരു കാര്യത്തിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കണ്ടേ കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് സഹായങ്ങൾ നിഷേധിക്കുമ്പോൾ അതിനെ പിന്തുണക്കുന്ന നിലയാണോ ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ബി ജെ പി സ്വീകരിക്കേണ്ടത് അവരീ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ കേന്ദ്രഭരണകക്ഷിയാണെങ്കിലും ആ കേന്ദ്ര ഭരണകക്ഷിയോട് ഇവിടുത്തെ കാര്യങ്ങൾ ഉന്നയിക്കാൻ അവർക്ക് അവകാശമില്ലേ ബാക്കി രണ്ട് കൂട്ടർ യു ഡി എഫും എൽ ഡി എഫും ഇവർക്ക് ബി ജെ പിക്ക് താല്പര്യമില്ലാത്ത കൂട്ടർ നിർഭാഗ്യവശാൽ അവർക്കായിപ്പോയി കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണ അപ്പം അങ്ങനെയൊരു നാടിന് ഒരു സഹായവും വേണ്ട എന്ന സമീപനമാണോ അങ്ങനെയാണോ സ്വീകരിച്ചു പോകേണ്ടത് ആ ഒരു ദുരുപദിഷ്ടമായ നിലപാട് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നുണ്ടോ മറ്റു വെറുതിൻ്റെയും പേരിൽ ഇതാണ് നാം ഗൗരവമായി കാണേണ്ട കാര്യം അപ്പോൾ ഇത്തരം കാര്യങ്ങളെ ഒരു നാടെന്ന നിരക്ക് ഒന്നിച്ച് ചോദ്യം ചെയ്യാൻ സന്നദ്ധമാവുക എന്നതാണ് വേണ്ടത് അതാണ് എനിക്കതിൽ പറയാനുള്ളത്